ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റി വെച്ച് പിന്നെയും കോണ്ടൻസ് ചെയ്യാനുള്ള പ്ലാനിൽ ഞാൻ തിരിച്ച് വന്നിരിക്കുകയാണ്. ഇത് ആക്ച്വലി ഞാൻ കുറച്ച് മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു നിങ്ങളെ കാണിക്കാം. പക്ഷേ എന്തായാലും ഒരു വെറൈറ്റി കണ്ടന്റാണ്. വേഗം
ഇത് എല്ലും കപ്പയും.
ഒരു ഇടി എൻ്റെ മുഖത്തിട്ട് കിട്ടിയത്.
ഇല്ല, ജസ്റ്റ്
ഇന്നത്തെ നമ്മുടെ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ ഏറ്റവും ഞാൻ എക്സൈറ്റഡ് ആയിട്ടുള്ള സംഭവം നമ്മുടെ റോസാപ്പൂ പായസമാണ് അല്ലേ?
അത് ഇച്ചിരി കൂടെ
ഇച്ചിരിയും കൂടെ റോസ് ബിരിയാണി
ഇല്ല സാധനമുണ്ട്. ഇതൊന്ന് വെച്ച് കഴിഞ്ഞപ്പോ
അതെന്താ സംഭവം എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ വെയിറ്റ് ആൻഡ് വാച്ച് എന്നാണ്. So wait and watch. Scene മോനെ, സീൻ മോനെ. യെസ്, അപ്പോൾ റോസാപ്പൂ പായസമാണ് ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ്. പക്ഷേ ഷെഫ് ഒന്ന് ഫ്രീ ആവണം. അപ്പോൾ ഒരു ഇച്ചിരി നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കണ്ണിലേക്ക് പോവാണ്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, ഞാൻ കിച്ചണിൽ കയറുമ്പോൾ എപ്പോഴും നമ്മുടെ ഹെയർ മാസ്കും എല്ലാം ഇടാറുണ്ട്. ഇത് ഞാൻ പെട്ടെന്ന് ഓടിക്കയറി ഷൂട്ട് ചെയ്യാൻ വേണ്ടി എടുത്തത് കൊണ്ടാണ് ഒന്നും കാണാത്തത്. അപ്പോൾ ആക്ച്വലി ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഇൻഫോർമൽ അറ്റയർസിലൊക്കെയാണ്. ഇത് നമ്മൾ ക്രിസ്മസിൻ്റെയൊക്കെ സമയത്ത് ചെയ്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, പ്രോപ്പർ ഡ്യൂട്ടിയിലേക്ക് എല്ലാവരും കയറുന്നതിന് മുൻപായിട്ട് ടേസ്റ്റിങ്ങിനൊക്കെ ആയിട്ട് എന്നെ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ധൃതിയിൽ എൻ്റെ പ്രോപ്പർ ക്യാപ്പൊന്നും എനിക്ക് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിവേയ്സ്, ഞാൻ ഈ ഒരു റെസിപ്പി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിരിക്കുകയാണ്. ആൻഡ് ഇതാണ് നമ്മുടെ തടിയൻ ഷെഫ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. തടിയൻ ഷെഫ് ആണ് നമ്മുടെ ഇവിടുത്തെ സൗത്ത് ഇന്ത്യൻ എല്ലാം മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ മിണ്ടിയും പറഞ്ഞു നോക്കും, ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഓരോ സമയം ട്രൈ ചെയ്യാറുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ റോസാപ്പൂ പായസത്തിലേക്ക് നമുക്ക് പോകാം. Okay, come on. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് ഒബ്വിയസ്ലി റോസാപ്പൂവാണ്. റോസാപ്പൂ നല്ലോണം വേണം. പിന്നെ കാഷ്യൂ, തേങ്ങാക്കൊത്ത്, കിസ്മിസ്, അങ്ങനെ കുറച്ച് സംഭവം. റോസാപ്പൂ പായസം എന്ന് പറഞ്ഞപ്പോൾ തന്നെ പിന്നെ ഇതാ തേങ്ങ വറുത്തത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്തെടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ടൊരു റെസിപ്പി പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിലല്ല ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഉരുളിയിലേക്ക് റോസാപ്പൂ ഇങ്ങനെ അങ്ങ് വിതറുവാം. ഓക്കെ, ആ റോസാപ്പൂ എല്ലാം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പഞ്ചസാര ഇടും, ആവശ്യത്തിന് പഞ്ചസാര. നല്ല കിടിലം ഒരു വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം നിങ്ങളിത് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഡേ വരുമ്പോൾ നമുക്ക് കുറച്ച് വെൽ എന്ന് പറഞ്ഞ് കാണിക്കാൻ പറ്റുന്ന ടൈപ്പൊരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ക്വിസിനാണ്. You can ഡെസേർട്ടാണ് റാദർ. അപ്പോൾ ട്രൈ ചെയ്യണം എന്തായാലും.
ഇനി നമ്മുടെ ഷുഗറിനകത്ത് കിടന്നിട്ട് ഈ റോസിനെ വാട്ടി വാട്ടി എടുക്കണം. അപ്പൊ അതിന്റെ മണമൊക്കെ മാറി അതിന് കയ്പുണ്ടാവും, ആ കയ്പ് മാറി വരും.
ഞാനെപ്പോഴും പറയാറില്ലേ, നമുക്കെപ്പോഴും സക്സസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ടീം വർക്കാണ്. അപ്പം അങ്ങനെ നോക്കുമ്പം എനിക്കിത് ഈ ഷെഫിനെയും അതുപോലെ നമ്മുടെ എൻറ്റയർ ടീമിലുള്ള എല്ലാവരും എനിക്ക് ഭയങ്കര ക്ലോസ് ടു my ഹാർട്ടാണ്. ആൻഡ് ഷെഫ് ഇതുപോലെ ഓരോ വെറൈറ്റി, എസ്പെഷ്യലി പായസത്തിലൊക്കെ കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് ട്രൈ ചെയ്ത് അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ്, നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ നല്ല ഹെക്റ്റിക് പ്രിപ്പറേഷൻ്റെ ഇടയിലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഡ്യൂട്ടിക്കൊക്കെ മുമ്പേ നേരത്തെ വന്ന ടൈമൊക്കെ നേരത്തെ വന്ന് എല്ലാ പരിപാടികളും തീർക്കുന്നതുകൊണ്ട് ഇത് കുറച്ച് ഇൻഫോർമലായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ റോസ് പെറ്റൽസ് അങ്ങനെ കാരമലൈസ്ഡ്, അതായത് പഞ്ചസാരയൊക്കെ കിടന്ന് നല്ലോണം ആ കയ്പൊക്കെ മാറി ആ ഇലകൾ, ആ ഇതളുകളിൽ, ശേ ഇലകളല്ല ഇതളുകളിൽ നല്ലോണം ആ കയ്പ് മാറി ആ മധുരം നല്ലോണം പിടിക്കുന്നതും കൂടെ ആയിട്ടുള്ള പ്രോസസ്സാണിത്. ദേ ഈ എല്ലും കപ്പ, എനിക്കൊന്ന് ഞാൻ കപ്പയുടെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ എല്ലും കപ്പയും നമ്മുടെ ഷെഫിൻ്റെ സ്പെഷ്യലാണ്. ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ പായസത്തിന് വേണ്ട, ഒബ്വിയസ്ലി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇൻഫോർമലായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ട് എനിക്ക് ഓർഡറിലൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ നല്ല ഫ്രഷ് മിൽക്ക് പാക്കറ്റ്സ് പൊട്ടിച്ച് ഒഴിച്ച് അത് നമ്മുടെ ഈ കാരമലൈസ്ഡ് ആയിട്ടുള്ള റോസിലേക്ക് ഒഴിക്കുന്ന പ്രോസസ്സാണ് നെക്സ്റ്റ്. പിന്നെ അതിൽ കിടന്ന് കുറുകും, നല്ല രീതിക്ക് അതിൽ കിടന്ന് കുറുകും. ആൻഡ് ഞാനിത് ഉണ്ടാക്കുമ്പോഴത്തേനും എൻ്റെ അടുത്ത് ഇങ്ങനെ ഷെഫ് പറഞ്ഞു നമുക്ക് റോസാപ്പൂ പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ കിളിപോയിരിക്കുകയായിരുന്നു. പക്ഷേ taste it was very good. It was very, എന്താ പറയുക, ഒരു യുണീക്കും ഡിസ്റ്റിങ്ക്റ്റും ആയിട്ടുള്ള നല്ലൊരു ഫ്ലേവർ ആയിരുന്നു അതിനകത്ത് കയറി വന്നത്. സത്യം പറഞ്ഞാൽ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നൊരു സംഭവം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ആൻഡ് I was waiting ശരിക്കും പറയുകയാണെങ്കിൽ. അതതിനകത്തിട്ട് ഇളക്കി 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 നല്ല, അതായത് നല്ലതായിട്ട് കുറുകണം. അപ്പോൾ പയ്യെ പയ്യെ നമുക്ക് ഈ പാലിൻ്റെ കളറ് മാറുന്നത് കാണാൻ പറ്റും. ഈ പ്രോസസ്സ് ഈ റോസായത് കൊണ്ട് തന്നെ കണ്ടോ, ഈ ചെറുതായി യെല്ലോ ആയി. ഇത് റോസായത് കൊണ്ട് തന്നെ ഈ പ്രോസസ്സ് ഭയങ്കര രസമാണ് നമുക്ക് കണ്ട് നിൽക്കാൻ തന്നെ. ഭയങ്കര ഒരു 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 ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ വലിയ ഷോ ഒക്കെ കാണിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇതിപ്പോൾ. ബൾക്കായിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും വേണ്ടി വന്നു. പക്ഷെ നിങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടി വരില്ലല്ലോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അങ്ങനെ നല്ലോണം പാല് തിളയ്ക്കാൻ തുടങ്ങി. ആൻഡ് പാലിൻ്റെ കളറും റോസിൻ്റെ ടെക്സ്ചറൊക്കെ മാറാൻ തുടങ്ങി. നല്ല സ്മെല്ലും ഒക്കെയും വരുന്നുണ്ടായിരുന്നു കേട്ടോ ഈ സമയമായപ്പോഴത്തേക്കും. പിന്നെ വീട്ടിൽ ചെയ്യുകയാണെങ്കിലും കമേഴ്ഷ്യലായിട്ട് ചെയ്യുകയാണെങ്കിലും ഇത് അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതാണ് അതിൻ്റെ വേറൊരു കാര്യം. കാരണം പാലും ഉണ്ട് പഞ്ചസാര ഉണ്ടല്ലോ, അപ്പോൾ അടി പിടിക്കാതെ നോക്കണം. അത് അടി പിടിച്ച് ഇതിൻ്റെ ആ ടേസ്റ്റേ പോയി. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തതായി എനിക്ക് പായസം എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ഫ്ലേവറുള്ള പായസങ്ങളാണ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടം. സോ ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ what ever നിങ്ങൾ എന്താണോ യൂസ് ചെയ്യുക ആ ഒരു പ്രോഡക്റ്റ്, മിൽക്ക് മെയ്ഡിന് പകരം നിങ്ങൾ എന്താണോ യൂസ് ചെയ്യുക അതും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആൻഡ് ഇത് കഴിഞ്ഞ് നമ്മളിതിനകത്തേക്ക് കടിക്കാൻ കിട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചൗരി, അതായത് സൗദാനി എന്നാണ് തോന്നുന്നു അല്ലാതെ പറയുന്നത്, ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് വേവിച്ച് വെച്ചതുണ്ട്, അതും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലതായിട്ട് എല്ലാം കൂടെ ഇളക്കി നല്ല കുറുകിയൊരു ഫോമിലേക്ക് ആക്കുക. അങ്ങനെ കുറേ നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ എനിക്കൊരു കോൾ വന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേക്കും കളറൊക്കെ ഇങ്ങനെയായി. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ വറുത്ത് വെച്ച തേങ്ങ, അതുപോലെ മുകളിൽ ഇടാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന എല്ലാ സംഭവങ്ങളും നമുക്ക് പയ്യെ ഇട്ട് തുടങ്ങാം. ഇപ്പം തന്നെ കാണണം, ഇതൊരു രക്ഷയില്ലാത്തൊരു അടിപൊളി ഐറ്റമാണ്.
ഞാൻ ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഇതുവരെ ഞാൻ കഴിക്കാത്തൊരു പായസം ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ മുകളിലേക്ക് വറുത്തിടാൻ വേണ്ടി വെച്ച് തേങ്ങാക്കൊത്തും റെസിൻസും ഒക്കെ നമ്മൾ നെയ്യിൽ നല്ലോണം വറുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇടാം. ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്മസ് ഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കോൾസും എല്ലാം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് ചില സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനെല്ലാം വിട്ടുപോയി. അപ്പോൾ എനിക്ക് റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളൊരൊറ്റ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അടിപൊളി ടേസ്റ്റുള്ള ഒരു വെറൈറ്റി പായസമാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സി, കാണുമ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ലുക്കും ഒക്കെയാണ്. ആൻഡ് ആക്ച്വലി സ്പീക്കിംഗ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. പക്ഷേ it is very different. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി പയ്യെ പയ്യെ ഇനി പഴയ പോലെ കണ്ടൻസൊക്കെ ചെയ്ത് ബാക്ക് ഇൻ ആക്ഷൻ ആവാനുള്ളതാണ് പ്ലാൻ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നൊക്കെ വിചാരിക്കുന്നു. നമ്മുടെ റോസാപ്പൂ പായസം അങ്ങനെ റെഡിയായി. ഓക്കെ, അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഞാൻ ചെറിയൊരു കട്ടോരിയിലാക്കിയിട്ട് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. പിന്നെ നിങ്ങൾ ക്രിസ്മസിൻ്റെ ബാക്കി വീഡിയോസൊക്കെ കണ്ടു കാണും. നമുക്ക് ചെറിയൊരു രണ്ട് സ്റ്റോഴ്സ് ഉണ്ടായിരുന്നു. നല്ല കോൺസെപ്റ്റ് ആയിരുന്നു. ഒന്ന് റൂഹും പിന്നെ നിത്യവസന്തം എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റും ആയിരുന്നു. പിന്നെ നമ്മുടെ ടീ ബന്തി എന്ന് പറയുന്ന ഒരു ബാൻഡ്. അപ്പോൾ നമ്മുടെ കഫേ ഒരു അത്യാവശ്യം നല്ല ഫുള്ളും തിരക്കൊക്കെ ആയിരുന്നു. ചെറിയൊരു ബൊഫെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബൊഫയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ എന്താ പറയുക, റോസാപ്പൂ പായസം എല്ലാം സെറ്റ് ചെയ്തത്. പിന്നെ നമ്മുടെ അവിടുത്തെ കുടുംബശ്രീയിലെ ചേച്ചിമാരുടെ എന്താ കാരോൾ ഡാൻസും ഒക്കെയായിട്ട് നല്ല അടിപൊളി ഒരു പരിപാടിയായിരുന്നു. പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടി വരുമ്പോൾ ഞാൻ നേരത്തെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഈ വട്ടം എനിക്ക് കുറച്ചധികം കാര്യങ്ങളുണ്ടായിരുന്നു. നിങ്ങൾക്കും കുറേയൊക്കെ അറിയായിരിക്കാം. അപ്പം നെക്സ്റ്റ് ടൈം എന്തായാലും നിങ്ങളെല്ലാവരെയും അവിടെ കാണാൻ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു. കുട്ടികളായിട്ടും ഫാമിലിയായിട്ടും ഒക്കെയും വന്ന് നമുക്കെല്ലാവർക്കും, ഞാനും ഉണ്ടാവും. എൻ്റെ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തതായിട്ടുള്ള എല്ലാ സിറ്റുവേഷൻസിലും ഞാനവിടെ തന്നെ കാണും. ഇവർ രണ്ടുപേരും ആയിരുന്നു അന്നത്തെ സ്റ്റാർസ്. ഇവർ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പെർഫോമൻസുകളുടെയൊക്കെ ഇടയ്ക്ക് വന്ന് മൈക്കിൽ അതും ഇതൊക്കെയും പറയുകയൊക്കെ ആയിരുന്നു പരിപാടി. പിന്നെ ഇതാ ഇപ്പോൾ കാണുന്നതാണ് റിജിൻ സർക്കാർ. റിജിൻ്റെ വക മാജിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ആകെ മൊത്തം നല്ല രസമുള്ളൊരു ഓളമുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ എനിവേയ്സ്, അടുത്ത റെസിപ്പി, അടുത്ത പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. Until then, lots and lots and lots of love. Aami.
கனவுகள் தேய்ந்ததென்று கலங்கிடக் கூடாதென்று தினம் தினம் இரவு வந்து தூங்கச் சொல்லியதே.